Hello friends, Easy Sanskrit Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രണ്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. ചാനൽ പുതിയതായി കാണുന്നവരെ ഉറപ്പായും ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
പഞ്ചമഹാപാഠഃ. സാമോദം ഖാദതു. സാമോദം എന്ന് പറഞ്ഞാൽ സന്തോഷം. ഖാദതു കഴിക്കുക, സന്തോഷത്തോടെ കഴിക്കാം എന്നാണ് പാഠത്തിൻ്റെ പേരായിട്ട് പറയുന്നത്. ചിത്രം പശ്യതു. ഛാത്രാഃ കിം കുർവന്തി വദതു. വൃക്ഷേ പർവാണി യോജയതു ഉചിതവർണേ ലേപയതു ച. ഈ പേജിൽ ഒരു ചിത്രം കാണുന്നില്ലേ എല്ലാവർക്കും? ഈ ചിത്രം കാണാനാണ് പറയുന്നത്. ചിത്രം പശ്യതു എന്ന് പറഞ്ഞാൽ ചിത്രം നോക്കൂ. ഛാത്രാഹ എന്ന് പറഞ്ഞാൽ കുട്ടികൾ. കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ചിത്രത്തിൽ പറയൂ. വദതു എന്ന് പറഞ്ഞാൽ പറയൂ. വൃക്ഷേ പർവാണി യോജയതു ഉചിതവർണേ ലേപയതു ച. ഈ ചിത്രത്തിൽ നൽകിയിട്ടുള്ള വൃക്ഷത്തിന്, വൃക്ഷം എന്ന് പറഞ്ഞാൽ മരം, ഇതിന് ഉചിതമായ നിറം നൽകുക. ചില്ലകളില്ലാത്ത സ്ഥലങ്ങളിൽ ചില്ലകളൊക്കെ വരച്ച് ഇലകളൊക്കെ വരച്ച് ഉചിതമായ നിറം നൽകുക ഈ ചിത്രത്തിന്. സാമോദം ഖാദതു. കിം വാ കഥയതു മാതുല ഹേ ഖിന്നോ ഭവതി ച തരുനികടേ. കിം വാ എന്തു പറ്റി, കഥയതു മാതുല ഹേ എന്തു പറ്റി അമ്മാവാ, എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്, മരത്തിൻ്റെ ചുവട്ടിൽ എന്തിനാണ് അമ്മാവൻ ദുഃഖിച്ചിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. നഷ്ടം ഭോജനപാത്രം മേ കരോമി കിം വാ ബഹുകഷ്ടം. നഷ്ടം ഭോജനപാത്രം എന്ന് പറഞ്ഞാൽ ഭോജനം കഴിക്കുന്ന പാത്രം. ഭോജനം എന്നാൽ ഭക്ഷണം, ഭക്ഷണം കഴിക്കുന്ന പാത്രം നഷ്ടപ്പെട്ടുവോ, എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നാണ് ഈ കുട്ടികൾ ചോദിക്കുന്നത്. എന്നിട്ട് കുട്ടികൾ പറയുകയാണ്, ഈ പാത്രം ഞങ്ങൾ തരാം, ഈ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചോളൂ, സന്തോഷകരമായി ഈ പാത്രത്തിൽ ഭക്ഷിച്ചോളൂ, ഭക്ഷണം കഴിച്ചോളൂ എന്നാണ് പറയുന്നത്. നമുക്ക് ഇതിനൊരു കവിത രൂപത്തിൽ ചൊല്ലി നോക്കാം. കിം വാ കഥയതു മാതുലഹേ ഖിന്നോ ഭവതി ച തരുനികടേ. നഷ്ടം ഭോജനപാത്രം മേ കരോമി കിം വാ ബഹുകഷ്ടം. ദദാമി ഭോജനപാത്രമിദം ഖാദതു ഭോജ്യം സാമോദം. ഇനി ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ പഠന പ്രവർത്തനം കവിതാം സതാളം ആലപതു. ഈ കവിത താളത്തോടുകൂടി ആലപിക്കാനാണ് പറയുന്നത്. രണ്ടാമത്തേതായിട്ട് കവിതായാഹ ആശയം വദതു. കവിതയുടെ ആശയം പറയൂ എന്നാണ് പറയുന്നത്. മൂന്നാമത്തേത് അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. താഴെ തന്നിരിക്കുന്ന അക്ഷരം പറയുകയും എഴുതുകയും നിറം നൽകുകയും ചെയ്യുക. ഇവിടെ തന്നിട്ടുള്ള അക്ഷരം ബ എന്നതാണ്. ബ എന്ന അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിക്കുക. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബ എന്ന അക്ഷരത്തിന് നിറം നൽകുകയും ചെയ്യുക. അടുത്തതാണ് അക്ഷരം പൂരയതു വർണ്ണേന ലേപയതു ച. താഴെ തന്നിരിക്കുന്ന അക്ഷരം പൂരിപ്പിക്കുകയും അതിനും നിറം നൽകുകയാണ് ചെയ്യേണ്ടത്. തന്നിട്ടുള്ള വാക്ക് ശാബകഹ. തൊട്ട് താഴെയുള്ളത് ബഹുലം. ഈ ശാബകഹ എന്ന വാക്കിലെ ബ എന്ന അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും ബഹുളം എന്ന വാക്കിലെയും ബ എന്ന അക്ഷരത്തിനെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് നിറം നൽകുക. അടുത്തതാണ് ചിത്രം നിരീക്ഷ്യ സഹജീവി സ്നേഹേ പ്രതിപാദകം ചിത്രം സാധു ടിക് ചിഹ്നേന സൂചയതു. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളുണ്ട് അല്ലേ? അഞ്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഈ അഞ്ച് ചിത്രങ്ങളിൽ സഹജീവിയുടെ സ്നേഹം പ്രതിപാദിക്കുന്ന, സഹജീവികളോടുള്ള സ്നേഹം പ്രതിപാദിക്കുന്ന ചിത്രത്തിന് നേർക്ക് ശരി ചിഹ്നം നൽകുകയാണ് ചെയ്യേണ്ടത്. അടുത്ത പ്രവർത്തനം കഹ ക ഇത്യേതയോഃ ഉചിതം പ്രശ്നവാചക ശബ്ദം ഉപയുജ്യ വാക്യാനി വദതു. അതായത് കഹ എന്നതും ക എന്ന രണ്ട് വാക്കുകൾ ഉപയോഗിച്ച് ചോദ്യങ്ങളുടെ ചോദ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയ വാക്കുകൾ പറയുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിട്ടുള്ള വാക്കുകൾ നോക്കാം. ക വദതി, ബാലിക വദതി എന്ന് തന്നിട്ടുണ്ട് ഫസ്റ്റത്തെ ബോക്സിൽ. ആരാണ് ക വദതി എന്ന് പറഞ്ഞാൽ ആരാണ് പറയുന്നത്? ഉത്തരം എന്താണ്? ബാലിക വദതി. ബാലിക എന്നാൽ പെൺകുട്ടി, പെൺകുട്ടി പറയുന്നു. അടുത്തത് സഹ കഹ, സഹ സുമേശഃ. സഹ കഹ എന്ന് പറഞ്ഞാൽ ഇവൻ ആരാണ്? ഉത്തരമായിട്ട് എന്താ പറയുന്നത്? സഹ സുമേശഃ, ഇവൻ സുമേഷാണ്. ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പ്രവർത്തനം ചിത്രം നിരീക്ഷ്യ ആശയം വദതു ഉചിതവർണ്ണേ ലേപയതു. ചിത്രം നിരീക്ഷിച്ച് ആശയം പറയുക. അതേപോലെ തന്നെ ഈ ചിത്രത്തിന് അനുയോജ്യമായ നിറം നൽകി ഭംഗിയാക്കുകയും ചെയ്യുക എന്നതാണ് താഴെയുള്ള പഠന പ്രവർത്തനം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.